അന്താരാഷ്ട്ര നിലവാരം പുലർത്തുന്ന ഒരു സമ്പൂർണ്ണ ഫാൻസി ഷോറൂം ലേഡീസ് ബ്യൂട്ടി ഇനി നമ്മുടെ pattambi യിലും. ലേഡീസ് ബ്യൂട്ടി, മേലെ pattambi, also at Edappal, Changaramkulam, Guruvayur.
വിദേശത്ത് മെഡിക്കൽ വിദ്യാഭ്യാസത്തിനുള്ള സാധ്യതകളെക്കുറിച്ച് വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും വിശദമായ അവബോധം നൽകുന്നതിനായി യങ് ബേക്കൺ എഡ്യൂക്കേഷൻ ചാരിറ്റബിൾ സൊസൈറ്റിയും അൻവർ ഇംഗ്ലീഷ് ഹയർ സെക്കൻഡറി സ്കൂളും സംയുക്തമായി മെയ് പതിനൊന്നിന് തിരൂർക്കാട് വെച്ച് അന്താരാഷ്ട്ര സെമിനാർ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. വിദേശത്ത് മെഡിക്കൽ വിദ്യാഭ്യാസത്തിനുള്ള സാധ്യതകളെക്കുറിച്ച് വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും വിശദമായ അവബോധം നൽകുന്നതിനായി യങ് ബേക്കൺ എഡ്യൂക്കേഷൻ ചാരിറ്റബിൾ സൊസൈറ്റിയും അൻവർ ഇംഗ്ലീഷ് ഹയർ സെക്കൻഡറി സ്കൂളും സംയുക്തമായി അന്താരാഷ്ട്ര സെമിനാർ സംഘടിപ്പിക്കും. ഈജിപ്ഷ്യൻ മന്ത്രാലയത്തിന്റെ സഹകരണത്തോടെ "Career Line: Unlocking Code Globals in Medicals" എന്ന പ്രമേയത്തിൽ സംഘടിപ്പിക്കുന്ന സെമിനാർ മെയ് പതിനൊന്നിന് തിരൂർക്കാട് സഹ്റ കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടക്കും. വിദ്യാഭ്യാസ രംഗത്തെ നിരവധി പ്രമുഖർ സെമിനാറിൽ പങ്കെടുക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിലും കരിയറിലും വ്യക്തത നേടാൻ സഹായകമായ ആശയവിനിമയത്തിന് പരിപാടി വേദിയാകുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
തിരൂർക്കാട് അൻവാർ ഇംഗ്ലീഷ് ഹയർ സെക്കൻഡറി സ്കൂളും ഈജിപ്തിലെ തന്നെ ഏറ്റവും അറിയപ്പെടുന്ന യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള ഖൈറോ യൂണിവേഴ്സിറ്റിയും കൂടിയും അസോസിയേറ്റ് ചെയ്തുകൊണ്ട് മെഡിക്കൽ രംഗത്തെ സാധ്യതകളെ മുൻനിർത്തിക്കൊണ്ട് വരുന്ന പതിനൊന്നാം തീയതി ഞായറാഴ്ച പത്ത് മണിക്ക് സഹറ കൺവെൻഷൻ സെന്ററിൽ വെച്ചുകൊണ്ട് ഒരു ഇന്റർനാഷണൽ സെമിനാർ സംഘടിപ്പിക്കുകയാണ്. പന്ത്രണ്ടാം ക്ലാസ് കഴിഞ്ഞ് അഥവാ പ്ലസ് ടു കഴിഞ്ഞ് നീറ്റ് എക്സാം എഴുതി നിൽക്കുന്ന ഇരുന്നൂറോളം വിദ്യാർത്ഥികൾ ഓൾറെഡി ഈ സെമിനാറിന് വേണ്ടി രജിസ്റ്റർ ചെയ്തു കഴിഞ്ഞു. ഇതിനകത്ത് മെഡിക്കൽ രംഗത്ത് ഇന്ത്യയിലും അതല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങളിലുമുള്ള മെഡിക്കൽ രംഗത്തെ താരതമ്യ പഠനവും അതോടൊപ്പം തന്നെ ഈജിപ്ഷ്യൻ മിനിസ്ട്രി ഓഫ് എഡ്യൂക്കേഷനിലെ പ്രഗത്ഭരായ മൂന്ന് അംബാസിഡേഴ്സും എത്തുന്ന ഒരു പ്രോഗ്രാമാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ സ്ഥാപനത്തിൽ, തിരൂർക്കാട് അൻവാർ ഇംഗ്ലീഷ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കേരളത്തിലെ തന്നെ ആദ്യമായി, ചരിത്രത്തിൽ ആദ്യമായി ഹോം സയൻസ് എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റ് നമ്മുടെ കരിക്കുലത്തിന്റെ ഭാഗമാകുകയാണ്. ഹോം സയൻസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് കുട്ടികളുടെ വിദ്യാഭ്യാസത്തോടൊപ്പം തന്നെ അവരുടെ വീട്ട് ജോലികൾ, അതായത് ആ, ഭക്ഷണം പാകം ചെയ്യലും വീട് വൃത്തിയാക്കലും അതല്ലെങ്കിൽ മാതാപിതാക്കളെ പരിപാലിക്കലും, റൈറ്റ് ഫ്രം ഒരു കെ ജി മുതൽ ഹയർ സെക്കൻഡറി വരെയുള്ള കുട്ടികൾക്ക് ഹോം സയൻസ് എന്നൊരു വിഷയം കമ്പൽസറി ആക്കിക്കൊണ്ട് നമ്മുടെ കരിക്കുലത്തിന്റെ ഭാഗമാകുന്നതിന്റെ ഒരു ഔദ്യോഗിക ഉദ്ഘാടനവും നമ്മുടെ സ്കൂളിന്റെ മാനേജർ ഹാജി കെ ഇബ്രാഹിം ഫൈസി അവർ അവിടെ എത്തി നിർവഹിക്കുന്നതാണ്.
സെമിനാറിന്റെ ഭാഗമായി കേരളത്തിൽ ആദ്യമായി ഹോം സയൻസ് കരിക്കുലത്തിന്റെ ഭാഗമായി അവതരിപ്പിക്കാൻ ഒരുങ്ങുന്ന അൻവർ ഇംഗ്ലീഷിന്റെ ഔദ്യോഗിക ഉദ്ഘാടനവും അരങ്ങേറും. വിദ്യാഭ്യാസ രംഗത്തെ പുതിയ സാധ്യതകൾ തുറന്നു കാട്ടുന്ന പരിപാടി പ്രദേശത്തെ വിദ്യാഭ്യാസ രംഗത്ത് പുതിയ തുടക്കമായിരിക്കാമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. അൻവർ school Y B E C എസും ഈജിപ്ഷ്യൻ കൈറോ യൂണിവേഴ്സിറ്റിയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന സെമിനാറിൽ ഇരുന്നൂറിലധികം വിദ്യാർത്ഥികൾ രജിസ്റ്റർ ചെയ്തു കഴിഞ്ഞു.
വാർത്താ സമ്മേളനത്തിൽ അൻവർ സ്കൂൾ പ്രിൻസിപ്പൽ ഷബീർ അലി ഒറ്റപ്പാലം, സ്വദർ മുഅല്ലിം ഷമീർ ഫൈസി ഒടമല, N N S coordinator Muhammad Riyas എന്നിവർ സംബന്ധിച്ചു.